എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സി.ഒ.എ. malappuram ജില്ലാ സമ്മേളനത്തിന് വളാഞ്ചേരി ഫെസ്റ്റിവ പാർട്ടി ഹാൾ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുത്ത 200-ഓളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
1996-ൽ കേബിൾ ടി.വി മേഖലയിൽ വന്നിട്ടുണ്ട് എങ്കിൽ, അതിനുശേഷം കഴിഞ്ഞ 30 വർഷക്കാലം ആ മേഖലയിൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്? സാങ്കേതികപരമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനുദിനം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ രംഗം എന്നുള്ള നിലക്ക് കോടിക്കണക്കിന് രൂപ നിക്ഷേപം ആവശ്യമായ അനിവാര്യമായ മാറ്റങ്ങൾ സംഭവിച്ച മേഖല എന്നുള്ള നിലയ്ക്ക്, രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് കമ്പനികൾ കടന്നു വന്ന മേഖല എന്നുള്ള നിലയ്ക്ക്, എത്രയോ വെല്ലുവിളികൾ സംസ്ഥാന സർക്കാരിന്റെയും വൈദ്യുതി ബോർഡിന്റെയും അടക്കം ഭാഗത്തു നിന്നും വന്നിട്ടുള്ള, അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള മേഖല എന്നുള്ള നിലയ്ക്ക്, ഈ വൈതരണികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് കഴിഞ്ഞ 30 വർഷം അവന്റെ തൊഴിലിന് സുരക്ഷിതത്വം കൊടുക്കുന്ന നേതൃത്വമായി മാറുവാൻ, ആ വെല്ലുവിളികൾ ഏറ്റെടുത്ത് പരിഹരിച്ച് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളിടത്താണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച സംഘടനാപരമായ ആദ്യത്തെ ഉത്തരവാദിത്വം ഈ സംഘടന നടത്തിയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.വി. രാജേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും രാധാകൃഷ്ണൻ ഓഡിറ്റ് റിപ്പോർട്ടും സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അബൂബക്കർ സിദ്ദിഖ്, KCCL managing director P P. Suresh Kumar, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C Suresh Kumar, P Raghunathan, SIDCO director M Gopinathan, C Abdul Majeed എന്നിവർ സംസാരിച്ചു.